തൊടുപുഴ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷങ്ങൾ നടന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി രക്ഷാകർതൃ സംഗമം, പ്രതിഭകളെ ആദരിക്കൽ, കലാപരിപാടികൾ എന്നിവ നടന്നു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. മിഴിവ് 2K24 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അധ്യാപക രക്ഷാകർതൃ സംഗമം, പ്രതിഭകളെ ആദരിക്കൽ, കലാപരിപാടികൾ എന്നിവയാണ് ആഘോഷത്തിന്റെ ഭാഗമായി നടന്നത്. ചടങ്ങിൽ PTA president Sudheendran Kappil അധ്യക്ഷനായി. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അധ്യാപകരെ സംബന്ധിച്ചും സ്കൂളിൻ്റെ വാർഷിക ആഘോഷങ്ങൾ ഏറ്റവും നല്ല മനോഹരമായി തീർക്കുകയാണ്. അധ്യാപക രക്ഷകർത്താ സംഗമവും പ്രതിഭകളെ ആദരിക്കലും കലാപരിപാടിയും ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്. വിദ്യാർത്ഥികളാണെങ്കിൽ തന്നെ എല്ലാവിധ കാര്യങ്ങളും, കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിരിക്കുന്ന ഒട്ടനവധി പ്രോജക്റ്റ്, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള പ്രോജക്റ്റുകളും മറ്റു കാര്യങ്ങളെല്ലാം നടത്തിയപ്പോഴും വളരെ നല്ല രീതിയിൽ ശ്രദ്ധ ആകർഷിച്ചു പോകുന്നൊരു വിദ്യാലയമാണ്.
മുഖ്യ അതിഥിയായി തൊടുപുഴ ഡിവൈഎസ്പി ഇമ്മാനുവൽ പോൾ പങ്കെടുത്തു. ചടങ്ങിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P G Rajasekharan, ward councillor Muhammad Afsal, SSK ജില്ലാ coordinator Bindu Moldy, BEd college principal T S Stephen, SMC chairman Muhammad Faisal, MPTA president Jubi Jeevan, senior assistant Vineetha Rachel Joseph, Ambili Appukuttan, school ലീഡർമാരായ റോസ്മേരി പോൾ, മുഹമ്മദ് നസീം എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സ്മിത രാജൻ വർഗീസ് ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പ്രിൻസ് എസ് എ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.